Faculty, fellow honorands, and most of all, new graduates. Congratulations.
നിയമപരമായ കുടിയേറ്റക്കാരും ഈ രാജ്യത്ത് നിയമപരമായി താമസിക്കുന്ന മറ്റുള്ളവരും നിരവധി അന്താരാഷ്ട്ര വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ളവർ അന്യായമായി അറസ്റ്റ് ചെയ്യപ്പെടുമെന്നോ നാടുകടത്തപ്പെടുമെന്നോ ഭയപ്പെടുന്ന സാഹചര്യമാണ് അമേരിക്കയിലുള്ളത്. ഈ സാഹചര്യത്തിൽ എന്നെ പോലെയുള്ള ഒരു കുടിയേറ്റക്കാരനിൽ നിന്നും നിങ്ങൾ കേൾക്കുന്നത് ഉചിതമായിരിക്കും.
That this is also an unprecedented moment for Harvard University. In this institution's almost 4-century existence, there has probably...
ഏകദേശം 4 നൂറ്റാണ്ടിലേറെയായി നിലനിൽക്കുന്ന ഈ സ്ഥാപനം കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലും ആഴ്ചകളിലും നേരിട്ട അത്ര ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകില്ല. എന്നാൽ അവയെല്ലാം harvard ശക്തമായി നേരിട്ടു. സമീപകാല സംഭവങ്ങൾക്കൊന്നും നിങ്ങൾ ഓരോരുത്തരും ഇവിടെ നേടിയ നേട്ടങ്ങളെ ഇല്ലാതാക്കാൻ കഴിയില്ല.
Graduates, I also want you to know you have the admiration and the good wishes of so many beyond Harvard, more people than you realize.
ഹാർവാർഡിന് പുറമെയുള്ള നിരവധി പേരുടെ ആശംസകൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. സർക്കാരിന്റെ കഠിനമായ നടപടികളുടെ പരമ്പര അമേരിക്കയിലും ലോകമെമ്പാടുമുള്ള നിരവധി പേർക്കും ഒരുപാട് വേദനയ്ക്കും ദുരിതങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഉണ്ടായേക്കാം. നിങ്ങൾ ഉൾപ്പെടെ നിരവധി ആളുകൾക്ക് ഈ സമ്പ്രദായത്തിൽ കോപവും നിരാശയും അനുഭവപ്പെടുന്നുണ്ടാകണം. പക്ഷേ ഈ കോപം നമ്മെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർമ്മിപ്പിക്കണം. അമേരിക്കയിൽ കാര്യങ്ങൾ മികച്ച രീതിയിൽ നടക്കുന്നുവെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം നിസ്സാരമായി കണ്ടിരുന്നു. സത്യത്തിനായി സമർപ്പിതരായ ആളുകളെ നമുക്ക് എത്രമാത്രം ആവശ്യമാണെന്ന് നിലവിലെ സാഹചര്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകിച്ച് നുണകൾ സാധാരണമായി തുടങ്ങിയിരിക്കുന്ന ഈ സമയത്ത്. പ്രസിഡന്റ് ഗാർബർ എന്നെ ഇവിടെ പ്രസംഗിക്കാൻ ക്ഷണിച്ചപ്പോൾ തീർച്ചയായും എനിക്ക് വലിയ അഭിമാനം തോന്നി. പക്ഷേ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ ഞാൻ കുറച്ച് സമയം ചോദിച്ചു.
I was well aware of the distinguished individuals who have spoken at this ceremony before. I felt you deserve to hear from a star or a Nobel Prize winner, or perhaps, God knows, from the Pope himself.
കാരണം ഈ ചടങ്ങിൽ മുമ്പ് സംസാരിച്ച വിശിഷ്ട വ്യക്തികളെ കുറിച്ച് എനിക്ക് നന്നായി അറിയാമായിരുന്നു. നിങ്ങൾ ഓരോരുത്തരും ഒരു താരത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരു നൊബേൽ സമ്മാന ജേതാവിൽ നിന്നോ ഒരുപക്ഷെ പോപ്പിൽ നിന്ന് തന്നെയോ അഭിസംബോധന അർഹിക്കുന്നവരാണ്. പക്ഷേ പിന്നീട് ഞാൻ പ്രസിഡന്റ് ഗാർബറിനോട് സമ്മതം പറഞ്ഞു. 2025 നാം എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഈ സാഹചര്യമാണ് പ്രസിഡന്റ് ഗാർബറിനോട് ഒടുവിൽ സമ്മതം എന്ന് പറയാൻ എന്നെ പ്രേരിപ്പിച്ചത്. നിയമപരമായ കുടിയേറ്റക്കാരും ഈ രാജ്യത്ത് നിയമപരമായി താമസിക്കുന്ന മറ്റുള്ളവരും നിരവധി അന്താരാഷ്ട്ര വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ളവർ അന്യായമായി അറസ്റ്റ് ചെയ്യപ്പെടുമെന്നോ നാടുകടത്തപ്പെടുമെന്നോ ഭയപ്പെടുന്ന സാഹചര്യമാണ് അമേരിക്കയിലുള്ളത്. ഈ സാഹചര്യത്തിൽ എന്നെ പോലെയുള്ള ഒരു കുടിയേറ്റക്കാരനിൽ നിന്നും നിങ്ങൾ കേൾക്കുന്നത് ഉചിതമായിരിക്കും. എത്യോപ്യ ഒരു ചക്രവർത്തി ഭരിച്ചിരുന്ന കാലത്ത് ജനിച്ച ഒരാൾ, ചക്രവർത്തിയെ അട്ടിമറിച്ച് ക്രൂരനായ സൈനിക നേതാവിന്റെ കീഴിൽ ജീവിച്ച ഒരാൾ, തന്റെ മെഡിക്കൽ സ്കൂളിലെ സഹപാഠികളിൽ ഒരാളെങ്കിലും കൊടിയ പീഡനത്തിനിരയായി എന്നേക്കുമായി ഇല്ലാതാകുന്നത് നേരിട്ട് കണ്ട ഒരാൾ, തന്റെ മെഡിക്കൽ സ്കൂളിലെ മറ്റ് നിരവധി സഹപാഠികൾ സൈനിക സ്വേച്ഛാധിപതിക്കെതിരെ പോരാടുന്ന ഗൊറില്ല പോരാളികളായി മാറുന്നത് കണ്ട ഒരാൾ. അങ്ങനെയുള്ള ഒരാളിൽ നിന്നും കേൾക്കുന്നത് ഒരുപക്ഷെ ഈ സമയത്ത് ഉചിതമായിരിക്കുമെന്ന് എനിക്ക് തോന്നി.
പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി സുപ്രീം കോടതി വിധികൾ പരിഗണിക്കാതെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെയും അവരുടെ എതിരാളികളെയും ജയിലിലടയ്ക്കുകയും ചെയ്ത സമയത്ത് ഇന്ത്യയിൽ നിന്ന് തന്റെ മെഡിക്കൽ പരിശീലനം പൂർത്തിയാക്കിയ എന്നെ പോലെയുള്ള ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ കേൾക്കുന്നത് അത്ര മോശമല്ലായിരിക്കാം. പിന്നീട് അവർ തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പൗരന്മാർ വോട്ട് ചെയ്തുകൊണ്ട് അവരുടെ രോഷം പ്രകടിപ്പിച്ചു. അവർ പുറത്താക്കപ്പെട്ടു. തന്റെ വിദ്യാഭ്യാസത്തിനായി ഹാർവാർഡിലോ ഇത്രയും മികച്ച ഒരു അമേരിക്കൻ സർവകലാശാലയിലോ വരണമെന്ന് ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ലാത്ത ഒരാളിൽ നിന്ന് നിങ്ങൾ കേൾക്കുന്നത് ഒരു പക്ഷേ ഉചിതമായിരിക്കും. അതെ, ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. എനിക്ക് അമേരിക്കയിൽ മികച്ച വിദ്യാഭ്യാസം ലഭിച്ചു. ഈ രാജ്യത്തുടനീളമുള്ള കോളേജുകളിലെയും മെഡിക്കൽ സ്കൂളുകളിലെയും പ്രൊഫസർമാരുടെയും അധ്യാപകരുടെയും കഠിനാധ്വാനം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. കൗണ്ടി, ഗ്രാമീണ ആശുപത്രികൾ, നിങ്ങൾക്ക് അറിയാത്ത മറ്റ് സ്ഥലങ്ങൾ എന്നിവിടങ്ങളിലൊക്കെയും ഇവർ ജോലി ചെയ്യുന്നുണ്ട്. മികച്ച സേവനം ലഭ്യമാക്കുന്നുണ്ട്.
We were recruited here because American medical schools simply don't graduate sufficient numbers of physicians to fill the country's need.
എന്നാൽ അവരിൽ പലരും എന്നെ പോലെ അമേരിക്കയ്ക്ക് പുറത്ത് പരിശീലനം നേടിയവരാണ്. അമേരിക്കൻ മെഡിക്കൽ സ്കൂളുകൾ രാജ്യത്തിന്റെ ആവശ്യം നിറവേറ്റാൻ ആവശ്യമായ അത്രയും ഡോക്ടർമാർക്ക് ബിരുദം നൽകുന്നില്ല എന്ന കാരണത്താലാണ് ഞങ്ങൾ ഇവിടെ നിയമിക്കപ്പെട്ടത്. ഈ രാജ്യത്തെ ഡോക്ടർമാരിൽ 1/4 കൂടുതൽ വിദേശ മെഡിക്കൽ ബിരുദധാരികളാണ്. ആ വിദേശ ഡോക്ടർമാരിൽ പലരും മറ്റുള്ളവർക്ക് അഭികാമ്യമല്ലാത്ത സ്ഥലങ്ങളിൽ സ്ഥിരതാമസമാക്കുന്നു, അവിടെ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒന്ന് പറയട്ടെ, അമേരിക്കയെ ഏറ്റവും മനോഹരമാക്കുന്ന ഒരു ഭാഗം എന്നത് ഈ രാജ്യം കുടിയേറ്റക്കാർക്ക് അഭിവൃദ്ധി പ്രാപിക്കാൻ അവസരമൊരുക്കുന്നു എന്നതാണ്. അതേസമയം കുടിയേറ്റക്കാരുടെ തലമുറകളും അവരുടെ കുട്ടികളും അമേരിക്കയെ മഹത്തരമായി നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്ക ഈ കുടിയേറ്റക്കാരന് എഴുത്തുകാരൻ എന്ന നിലയിൽ ശബ്ദം കണ്ടെത്താൻ അവസരം നൽകി. ഞാൻ ആരാധിക്കുന്ന, ഞാൻ പരിചയപ്പെട്ട അന്തരിച്ച നോവലിസ്റ്റ് E.L. ഡോക്ടറായ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ അവസരത്തിൽ ഞാനത് പറയട്ടെ. ഈ രാജ്യത്തെ ജീവനോടെ നിലനിർത്തുന്നത് കുടിയേറ്റ സംഘങ്ങളാണ്. അവരുടെ തിരമാലകൾ വർഷം തോറും എത്തിക്കൊണ്ടിരിക്കുന്നു. ഗാങ് പ്ലാങ്കിലൂടെ ഓടിച്ചെന്ന് നിലം ചുംബിക്കുന്ന ആ ആളുകളെക്കാൾ കൂടുതൽ അമേരിക്കയെ വിശ്വസിക്കുന്ന മറ്റാരാണുള്ളത്?
That someone like me could be invited to speak to you. So thank you, Harvard.
എന്നെ പോലുള്ള ഒരാൾക്ക് ഇവിടെ സംസാരിക്കാൻ അവസരം ലഭിക്കുന്നത് തന്നെയാണ് അമേരിക്കയുടെ മഹത്വം, ഹാർവാർഡിന്റെ മഹത്വം. എന്നെ നിങ്ങളോട് സംസാരിക്കാൻ ക്ഷണിച്ചതിൽ അത് പ്രതിഫലിക്കുന്നു. അതിനാൽ നന്ദി harvard, നന്ദി പ്രസിഡന്റ് ഗാർമൻ, നന്ദി. നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷം തോന്നുന്നു. ഞാൻ എത്യോപ്യയിൽ വളർന്നപ്പോൾ കൗമാരപ്രായമാകുന്നതുവരെ ഞങ്ങൾക്ക് TV ഉണ്ടായിരുന്നില്ല. അതിനാൽ അമേരിക്ക എങ്ങനെയുള്ളതാണെന്ന് ആദ്യമായി മനസ്സിലാക്കുന്നത് ഞാൻ കണ്ടുമുട്ടിയ പീസ് കോർപ്സ് വളണ്ടിയർമാരിൽ നിന്നാണ്. അമേരിക്കയെ സ്വന്തം ജനങ്ങളോട് മാത്രമല്ല മറ്റുള്ളവരോടും ദയയുള്ള കരുതലുള്ള രാജ്യമായി ഞാൻ കണ്ടു. അങ്ങനെ കാണാൻ അവരുടെ പെരുമാറ്റം ധാരാളമായിരുന്നു. പിന്നീട് അമേരിക്കയെക്കുറിച്ചുള്ള കൂടുതൽ വിശാലമായ ചിത്രം Ralph Ellison, Mark Twain, Willa Cather, John Steinbeck, Ernest Hemingway എന്നിവരുടെ പുസ്തകങ്ങളിലൂടെ എനിക്ക് ലഭിച്ചു. അമേരിക്ക പൂർണ്ണമല്ലെന്ന് ഈ നോവലുകൾ എനിക്ക് കാണിച്ചു തന്നു.
പക്ഷെ മെച്ചപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു രാജ്യമാണെന്ന് എനിക്ക് തോന്നി. സിനിമകൾക്ക് കഴിയാത്ത വിധത്തിൽ ശക്തമായ ജീവിത പാഠങ്ങൾ നോവലുകൾക്ക് നമ്മെ പഠിപ്പിക്കാൻ കഴിയും. ഒരു നോവൽ വായിക്കുന്നത് ഒരു ടീം വർക്ക് പോലെയാണ്. എഴുത്തുകാരൻ നിങ്ങൾക്ക് വാക്കുകൾ നൽകുന്നു, നിങ്ങൾ നിങ്ങളുടെ ഭാവന ഉപയോഗിക്കുന്നു. ഒരുമിച്ച് നിങ്ങൾ വ്യക്തിപരവും യാഥാർത്ഥ്യവുമായി തോന്നുന്ന ഒരു കഥ സൃഷ്ടിക്കുന്നു. കാമു പറഞ്ഞതുപോലെ കഥകൾ കെട്ടിച്ചമച്ചതാണെങ്കിൽ പോലും അവ ശക്തമാകുന്നത് ജീവിതത്തെക്കുറിച്ചുള്ള സത്യം അവ നമുക്ക് കാണിച്ചു തരുന്നതിനാലാണ്. ഇന്ന് അമേരിക്കയിൽ ഒരു ചെറുപ്പക്കാരനെ ആഴത്തിൽ സ്വാധീനിക്കുകയും അവരുടെ ജീവിത ലക്ഷ്യം കണ്ടെത്താൻ സഹായിക്കുകയും ചെയ്യുന്ന ഒരു പുസ്തകം സ്കൂൾ ബോർഡോ സർക്കാരോ ലൈബ്രറിയിൽ നിന്ന് നിരോധിച്ചേക്കാമെന്നത് അവിശ്വസനീയമാം വിധം സങ്കടകരമാണ്. കഴിഞ്ഞ 40 വർഷത്തിലേറെയായി ഞാൻ കാത്തു സൂക്ഷിക്കുന്ന അമേരിക്കയുടെ മൂല്യങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് സാധ്യമാക്കേണ്ടത് നിങ്ങളാണ്.
Ritual obliges me to offer advice, even though in 40 years of being a professor attending every graduation, I can remember very
പ്രിയ ബിരുദധാരികളെ, എപ്പോഴും നടക്കുന്നത് പോലെ ഞാൻ നിങ്ങൾക്ക് ചില ഉപദേശങ്ങൾ നൽകേണ്ടതുണ്ട്. ഞാൻ 40 വർഷമായി ഒരു പ്രൊഫസറാണ്. എല്ലാ ബിരുദദാന ചടങ്ങുകളിലും പങ്കെടുത്തിട്ടുണ്ടെങ്കിലും അവയിൽ മിക്കതും എന്താണ് പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്നിരുന്നാലും ഉപദേശം നൽകുക എന്നത് ചടങ്ങിന്റെ ഭാഗമാണ്. നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു ഉപദേശം ഞാൻ ഇതിനകം നൽകിയിട്ടുണ്ട്. നോവലുകൾ വായിക്കുക. നിങ്ങളുടെ പ്രസിഡന്റ് ഉൾപ്പെടെ നിരവധി മികച്ച ഡോക്ടർമാരും സർവകലാശാല നേതാക്കളും വലിയ വായനക്കാരാണെന്ന് ഞാൻ കണ്ടെത്തി. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഫിക്ഷൻ വായിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഭാവനയെ കൈകാര്യം ചെയ്യുന്ന തലച്ചോറിന്റെ ഭാഗം പ്രവർത്തനരഹിതമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് തീരുമാനങ്ങളെക്കുറിച്ച് സംസാരിക്കാം. സമ്മർദ്ദത്തിലെടുക്കുന്ന തീരുമാനങ്ങളാണ് സ്വഭാവം നിർണ്ണയിക്കുന്നത് എന്ന് പറയുന്ന ഒരു എഴുത്ത് എനിക്ക് വളരെ ഇഷ്ടമാണ്. ഓർമ്മിക്കുക, കാര്യങ്ങൾ കഠിനമാകുമ്പോൾ നിങ്ങൾ എടുക്കുന്ന തെരഞ്ഞെടുപ്പുകളിലൂടെയാണ് നിങ്ങൾ ആരാണെന്ന് വെളിപ്പെടുന്നത്. തീരുമാനങ്ങളും സ്വഭാവവും തമ്മിലുള്ള ഈ ബന്ധം കൃത്യമായി കാണിക്കുന്ന ഒരു കഥ ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. 1974 എത്യോപ്യയിലെ എന്റെ മെഡിക്കൽ പഠനത്തിന്റെ മൂന്നാം വർഷത്തിൽ സൈന്യം ചക്രവർത്തി ഹെയ്ലി സെലാസിയെ അധികാരത്തിൽ നിന്ന് നീക്കി. ആഫ്രിക്കയിലെ സ്റ്റാലിൻ എന്ന് വിളിപ്പേരുള്ള പുതിയ സൈനിക നേതാവ് ആദ്യം ചെയ്ത കാര്യങ്ങളിലൊന്ന് സർവകലാശാലകൾ അടച്ചുപൂട്ടുകയും ജനങ്ങളെ പഠിപ്പിക്കാൻ ഗ്രാമപ്രദേശങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ അയക്കുകയും ചെയ്യുകയായിരുന്നു. സത്യവും വ്യക്തമായ ചിന്തയും ശക്തമാകുന്ന സ്ഥലങ്ങൾ ആക്രമിക്കുന്നത് സ്വേച്ഛാധിപതികളുടെ ഒരു സാധാരണ നീക്കമാണ്. ഒരു വിദേശ രാജ്യത്ത് താമസിക്കുന്ന ഒരാളെന്ന നിലയിൽ എത്യോപ്യ വിടുകയല്ലാതെ എനിക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ലായിരുന്നു. എന്റെ മെഡിക്കൽ സ്കൂൾ സഹപാഠികളിൽ സൈനിക ഭരണാധികാരിക്കെതിരെ പോരാടുന്ന വിമതരോടൊപ്പം ചേരാൻ ഒളിവിൽ പോയവരിൽ മെലസ് സെനാവി എന്ന അവിശ്വസനീയമാം മിടുക്കനായ ഒരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. സത്യസന്ധമായി പറഞ്ഞാൽ അദ്ദേഹത്തെ പോലെയുള്ള ഒരു മിടുക്കനെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. മെലസ് തന്റെ മെഡിക്കൽ ജീവിതം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരു ഗൊറില്ല പോരാളിയായി. 17 വർഷം നീണ്ടുനിന്ന പോരാട്ടത്തിൽ വിമത ഗ്രൂപ്പിനെ നയിച്ച അദ്ദേഹത്തിന് ഒടുവിൽ ഏകാധിപതിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ കഴിഞ്ഞു. അദ്ദേഹം പിന്നീട് 3 തവണ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു.
പ്രസിഡന്റ് ക്ലിന്റൺ ഒരിക്കൽ അദ്ദേഹത്തെ പുതിയ തലമുറയുടെ ആഫ്രിക്കൻ നേതാവ് എന്ന് വിളിച്ചു. അദ്ദേഹത്തിന്റെ ചില തെരഞ്ഞെടുപ്പുകളോട് ആളുകൾക്ക് വിയോജിപ്പുണ്ടാകാമെങ്കിലും അദ്ദേഹത്തിന്റെ സ്വന്തം ഗ്രാമത്തിൽ ലളിതമായ കുടിലുകൾ മറ്റൊന്നിൽ നിന്നും വ്യത്യസ്തമായിരുന്നില്ല. സമ്പന്നനാകാൻ അദ്ദേഹം ഒരിക്കലും തന്റെ സ്ഥാനം ഉപയോഗിച്ചില്ല. എത്യോപ്യ വിട്ട് ഏകദേശം 20 വർഷങ്ങൾക്ക് ശേഷം പുതിയ പ്രധാനമന്ത്രി മെലസിനെ അഭിമുഖം ചെയ്യാൻ ഒരു മാസികയ്ക്കായി ഞാൻ ആദ്യമായി തിരിച്ചെത്തി. അദ്ദേഹത്തിന്റെ വളരെ എളിയ ഓഫീസിലാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. അദ്ദേഹത്തിന്റെ രണ്ട് മുൻഗാമികൾക്കുണ്ടായിരുന്ന ആഡംബര കൊട്ടാരങ്ങളിൽ നിന്ന് അകലെയുള്ള ഒരു ലോകമായിരുന്നു അത്. കാര്യങ്ങൾ എങ്ങനെ പോകുന്നു എന്നതിനെ കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു. വ്യത്യസ്ത വംശീയ വിഭാഗങ്ങളാൽ വിഭജിക്കപ്പെട്ട, നീണ്ട ആഭ്യന്തര യുദ്ധത്താൽ ദരിദ്രമായ, മുൻ സ്വേച്ഛാധിപതികൾ മോഷ്ടിച്ച പണം ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു രാജ്യത്ത് താൻ ദിവസവും എടുക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുള്ള തീരുമാനങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞത് എനിക്ക് ഒരിക്കലും മറക്കാനാവാത്ത കാര്യമാണ്.
During the long years of the guerrilla war, his forces could only move freely at night.
ഒരു ഗറില്ലയായി പോരാടിയ നീണ്ട വർഷങ്ങളിൽ അദ്ദേഹത്തിന്റെ സൈനികർക്ക് രാത്രിയിൽ മാത്രമേ സഞ്ചരിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ക്യൂബൻ, റഷ്യൻ കുഴിബോംബുകൾ നിറഞ്ഞ വയലുകൾ അവർക്ക് മുറിച്ചു കടക്കേണ്ടി വന്നു. ആ മൈൻ ഫീൽഡിൽ സുരക്ഷിതമായ ഒരു പാത കണ്ടെത്താൻ തങ്ങളുടെ സംഘത്തിലുള്ള ഒരാളെ മൈൻ ഫീൽഡിലൂടെ നടക്കാൻ നിർബന്ധിക്കേണ്ട ഗതികേട് പലപ്പോഴായും അവർക്ക് വന്നിരുന്നു. അതിനാൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ ഓഫീസിൽ ഞാൻ എടുക്കുന്ന ഓരോ തീരുമാനവും അന്ന് ഞങ്ങൾ സുരക്ഷിതരായിരിക്കാൻ വേണ്ടി ആ മൈൻ ഫീൽഡുകൾ മുറിച്ചു കടന്ന് മരിച്ച എന്റെ സുഹൃത്തുക്കളുടെ ധീരതയ്ക്ക് വേണ്ടിയുള്ളതാണ്. അവർക്ക് അപമാനമുണ്ടാകുന്ന ഒരു തീരുമാനവും ഞാൻ എടുക്കില്ല. harvard മെമ്മോറിയൽ ചർച്ച് ചുവരുകളിൽ യുദ്ധങ്ങളിൽ മരിച്ച വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പേരുകൾ എഴുതിയിട്ടുണ്ട്. എന്നാൽ സൈന്യത്തിൽ പ്രവർത്തിച്ചവർ മാത്രമല്ല, എണ്ണമറ്റ രീതിയിൽ നമ്മുടെ രാജ്യത്തെ സേവിച്ച എല്ലാ harvard ബിരുദധാരികളെയും അധ്യാപകരെയും ആദരിക്കാൻ ഇനിയും വളരെയധികം മതിലുകൾ വേണ്ടിവരും. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി വലിയ സമ്മർദ്ദത്തിന് കീഴിൽ പ്രസിഡന്റ് ഗാർബറിന്റെ നേതൃത്വത്തിൽ harvard അതിന്റെ ദീർഘവും അഭിമാനകരവുമായ ചരിത്രവുമായി പൊരുത്തപ്പെടുന്ന തെരഞ്ഞെടുപ്പുകൾ വ്യക്തമായി നടത്തി. ഈ തീരുമാനങ്ങൾ harvard ഏത് തരം സർവകലാശാലയാണെന്ന് കാണിക്കുന്നു. ബിരുദധാരികളെ, ഭാവിയിൽ നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ, പ്രത്യേകിച്ച് ദുഷ്കരമായ സാഹചര്യങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ, നിങ്ങൾ ആരാണെന്ന് പറയും. ആ തീരുമാനങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ നിങ്ങളെ മാറ്റുകയും ചെയ്യും. നിങ്ങളെ പിന്തുണച്ച് പരിപാലിച്ച, നിങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്തവരെ, നിങ്ങളുടെ മാതാപിതാക്കളെ, പങ്കാളി, കുടുംബം, പൂർവികർ എന്നിവർക്ക് അഭിമാനകരമായ രീതിയിൽ നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കുക. കൂടാതെ ഈ മഹത്തായ സർവകലാശാലയെ ബഹുമാനിക്കുന്നതും ഇവിടെ നിങ്ങളുടെ നേട്ടങ്ങളുടെ മൂല്യം സംരക്ഷിക്കാൻ പ്രവർത്തിക്കുമ്പോൾ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നാൽ അതും തിരഞ്ഞെടുക്കും.
The second piece of advice I want to convey has to do with time.
എന്റെ രണ്ടാമത്തെ ഉപദേശം സമയത്തെക്കുറിച്ചാണ്. 1983 മുതൽ 1985 വരെ അന്നത്തെ ബോസ്റ്റൺ സിറ്റി ഹോസ്പിറ്റലിൽ ഞാൻ പകർച്ചവ്യാധികളെ കുറിച്ച് പഠിച്ചു.
ഞങ്ങളുടെ ആശുപത്രി ഉൾപ്പെടെ വലിയ അമേരിക്കൻ നഗരങ്ങളിൽ എയ്ഡ്സ് എന്ന നിഗൂഢമായ പുതിയ രോഗം പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത് അപ്പോഴാണ്. എന്താണ് കാരണമെന്ന് കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ആ രോഗത്തെക്കുറിച്ച് 2 വർഷത്തെ പരിശീലനം ലഭിച്ചു. ആ കാലത്ത് ടെന്നസിയിലെ വെറും 50,000 പേർ മാത്രമുള്ള ഒരു ചെറു പട്ടണത്തിലേക്ക് ഒരു പുതിയ മെഡിക്കൽ സ്കൂളിൽ ജോലിക്ക് പോകാൻ ഞാൻ തീരുമാനിച്ചു. അവിടെ എത്തിയപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. വലിയ നഗരങ്ങളിലാണ് എയ്ഡ്സ് കൂടുതലുള്ളതെന്ന് ആളുകൾ കരുതിയിരുന്നു. എന്നാൽ ആ ചെറിയ പട്ടണത്തിൽ, ഇത്രയും ചെറിയ ജനസംഖ്യയുള്ള സ്ഥലത്ത് പ്രതീക്ഷിച്ചതിലും കൂടുതൽ HIV രോഗികളെ ഞാൻ കാണാൻ തുടങ്ങി. എന്റെ രോഗികളിൽ ഭൂരിഭാഗവും 30കളും 40കളിലും പ്രായമുള്ള സ്വവർഗ അനുരാഗികളായിരുന്നു. ഹൈസ്കൂൾ കഴിഞ്ഞ് പലപ്പോഴും ജോലിക്കോ വിദ്യാഭ്യാസത്തിനോ വേണ്ടി മറ്റു പലരെയും പോലെ ജന്മനാട് വിട്ടുപോയ ആളുകളായിരുന്നു അവർ. എന്നാൽ അവർ സ്വവർഗ അനുരാഗികളായിരുന്നാലും എല്ലാവരും കാണുന്ന വിധത്തിൽ അവരുടെ ചെറിയ പട്ടണത്തിൽ അങ്ങനെ പരസ്യമായി ജീവിക്കാൻ ആഗ്രഹിക്കാത്തതിനാലും അവർ അവരുടെ പട്ടണം വിട്ടുപോയി. അവർ വലിയ നഗരങ്ങളിലേക്ക് താമസം മാറി. അവിടെ അവർക്ക് ജീവിക്കാൻ കഴിഞ്ഞു. പക്ഷെ ദുഃഖകരമെന്ന് പറയട്ടെ, അവർക്ക് വൈറസ് പിടിപെട്ടു. വൈകാതെ അവർ സ്വന്തം വീടുകളിലേക്ക് തിരികെ എത്തി. തെക്കൻ മേഖലയിലെ ഈ ചെറു പട്ടണങ്ങളിൽ ആളുകൾക്ക് പൊതുവെ സ്വവർഗ അനുരാഗികളെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ എന്റെ രോഗികളെ അവരുടെ കുടുംബങ്ങൾ ഊഷ്മളമായി സ്വീകരിച്ചു. എനിക്കത് അത്ഭുതമായിരുന്നു. അവരുടെ പ്രിയപ്പെട്ടവർ അവസാനം വരെ അവരെ വാത്സല്യത്തോടെ പരിപാലിച്ചു.
Love trumps all bigotry. Love trumps ideology.
സ്നേഹം മുൻവിധിയെയും വെറുപ്പിനെയും ജയിക്കുന്നു. ഏതൊരു വിശ്വാസങ്ങളെയും സ്നേഹം ജയിക്കുന്നു. നിങ്ങളുടെ സ്വന്തം കുട്ടിയോ കുടുംബാംഗമോ ആകുമ്പോൾ ആ പഴയ പക്ഷപാതങ്ങളെല്ലാം അപ്രത്യക്ഷമാകും. അന്ന് HIV-ക്ക് നല്ല ചികിത്സകൾ ലഭിക്കുന്നത് കുറവായിരുന്നു. ഒരു ഡോക്ടർ എന്ന നിലയിൽ ഈ യുവാക്കളെ ഇത്ര നന്നായി അറിയാനും അവർ പതുക്കെ രോഗികളായി മരിക്കുന്നത് കാണേണ്ടിയും വന്ന എന്റെ ഹൃദയം തകർന്നു. ഈ ധീരരായ പുരുഷന്മാർ എന്നെ ശാന്തമായ ശക്തിയെക്കുറിച്ചും യഥാർത്ഥ പുരുഷത്വത്തെക്കുറിച്ചും ധാരാളം കാര്യങ്ങൾ പഠിപ്പിച്ചു. ഇക്കാലത്ത് പ്രചാരത്തിലുള്ള വ്യാജവും പൊങ്ങച്ചപരവുമായ സ്വഭാവത്തെക്കുറിച്ചല്ല, ഏറ്റവും പ്രധാനമായി സമയം എത്ര വിലപ്പെട്ടതാണെന്ന് അവർ എന്നെ പഠിപ്പിച്ചു. അവരുടെ അവസാന നാളുകളിൽ അവർ പലപ്പോഴും ഒരു വലിയ ചോദ്യത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. ജീവിതത്തിന്റെ അർത്ഥം എന്തെന്നായിരുന്നു ആ ചോദ്യം. ഭാഗ്യവശാൽ അവരുടെ ഹ്രസ്വ ജീവിതത്തിന്റെ അർത്ഥം എന്താണെന്ന ചോദ്യത്തിന് അവരിൽ മിക്കവർക്കും ഉത്തരം ലഭിച്ചു. ഉത്തരങ്ങൾ സമാനമായിരുന്നു. പ്രശസ്തി, അധികാരം, സ്വത്തുക്കൾ അല്ലെങ്കിൽ സൗന്ദര്യം എന്നിവയിലല്ല അവരുടെ ജീവിതത്തിന്റെ അർത്ഥമെന്ന് അവർ മനസ്സിലാക്കി. പകരം ജീവിതത്തിന്റെ അർത്ഥം അവർ കെട്ടിപ്പടുത്ത ശക്തമായ ബന്ധങ്ങളിലാണ്, പ്രത്യേകിച്ച് മാതാപിതാക്കളുമായും കുടുംബവുമായുള്ള ബന്ധങ്ങളിലാണെന്ന് അവർ കണ്ടെത്തി. പിന്നീട് ചെറിയ പട്ടണങ്ങളിലെ ഈ എയ്ഡ്സ് രോഗികളെ കുറിച്ചുള്ള എന്റെ ആദ്യ പുസ്തകം പുറത്തിറങ്ങിയപ്പോൾ എന്റെ സ്വന്തം നാട്ടിലെ ഒരു അമ്മ എനിക്ക് കത്തെഴുതി. അവരുടെ മകൻ എയ്ഡ്സ് ബാധിച്ച് മരിച്ചിരുന്നു. മരിക്കുന്നതിന് മുമ്പ് മകൻ എഴുതിയ ഒരു കത്ത് അവർ എനിക്ക് അയച്ചു. സമയത്തെക്കുറിച്ചുള്ള എന്റെ ഈ ഉപദേശം ഇപ്പോൾ നമ്മോടൊപ്പമില്ലാത്ത ഒരാളിൽ നിന്നാണ് വന്നത്. യഥാർത്ഥത്തിൽ ഇത് എന്റെ ഉപദേശമല്ല, മറിച്ച് ഞങ്ങൾ സേവിക്കുന്നവരിൽ നിന്നുള്ളതാണ്. നിങ്ങളുടെ പ്രായത്തിൽ മരിച്ച ഒരാളുടെ ഉപദേശമാണിത്. ആ കത്തിലെ ഉള്ളടക്കം ഞാൻ പറയാം. പ്രിയപ്പെട്ട അമ്മേ, എന്റെ ജീവിതാവസാനം ശരിക്കും മോശമാകുമായിരുന്നു. പക്ഷെ അങ്ങനെ സംഭവിച്ചില്ല. വാസ്തവത്തിൽ പലതരത്തിൽ അത് എന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഭാഗമായി.
എൻ്റെ കുടുംബവുമായി വീണ്ടും ഒന്നിക്കാൻ എനിക്ക് കഴിഞ്ഞു. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ആ അവസരം ലഭിക്കൂ, അല്ലെങ്കിൽ വളരെ കുറച്ച് പേർ മാത്രമേ ആ അവസരം ഉപയോഗിക്കൂ. സാഹസികതയും യാത്രകളും നിറഞ്ഞ ഒരു ജീവിതം ഞാൻ ആസ്വദിച്ചു. ഓരോ നിമിഷവും ഞാൻ ഇഷ്ടപ്പെട്ടു. എൻ്റെ ജീവിതം വളരെ സമ്പൂർണ്ണവും സന്തോഷകരവുമായിരുന്നു. എനിക്ക് എന്തെങ്കിലും ഖേദമുണ്ടെന്ന് പറയുന്നത് തെറ്റാകും. എന്നിരുന്നാലും എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആദ്യം കീ വെസ്റ്റിന്റെ മേയറാകാൻ ഞാൻ ആഗ്രഹിക്കുമായിരുന്നു. പക്ഷെ അമ്മേ, ഞാൻ സ്വപ്നം കണ്ടതെല്ലാം ചെയ്യാൻ എനിക്ക് നൂറുകണക്കിന് വർഷങ്ങൾ ജീവിക്കേണ്ടി വരും. എനിക്ക് ലഭിച്ച സമയം ഞാൻ നന്നായി ഉപയോഗിച്ചു. അതിനാൽ എനിക്കൊരു ഖേദവുമില്ല. പ്രായഭേദമില്ലാതെ സ്വപ്നങ്ങളിൽ ചിലത് സാക്ഷാത്കരിക്കാൻ അവസരം ലഭിക്കാതെ മരിക്കുന്ന ഏതൊരാളെയും ഓർത്ത് എനിക്ക് സങ്കടമുണ്ട്. അതാണ് യഥാർത്ഥ ദുരന്തം. അമ്മേ, ഞാൻ സ്വർഗത്തിൽ പോയോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരോട് ഇങ്ങനെ പറയണം, ഞാൻ അവിടെ നിന്നാണ് വന്നത്. കഴിഞ്ഞ 30 വർഷമായി ഞാൻ അനുഭവിച്ച ജീവിതം പോലെ മനോഹരമായ മറ്റൊരു സ്ഥലവുമില്ല. അതെനിക്ക് നഷ്ടമാകും. എനിക്ക് നിങ്ങളെ നഷ്ടമാകും. അമ്മേ, നിങ്ങളോടൊപ്പം ജീവിക്കാൻ, നിങ്ങളെ അറിയാൻ ഈ സമയം ഉപയോഗിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
Graduates, you received and participated in an extraordinary education here at Harvard.
ബിരുദധാരികളെ, നിങ്ങൾക്ക് ഹാർവാർഡിൽ നിന്നും വിദ്യാഭ്യാസം ലഭിച്ചു. പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ ഹാർവാർഡിന്റെ ശക്തിയും പിന്തുണയുമായിരിക്കുക. ഈ പ്രത്യേക ദിനത്തെ വിലമതിക്കുക. ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ സമയം നന്നായി വിനിയോഗിക്കുക. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി. 2025 മെയ് 29 നടന്ന ഹാർവാർഡിന്റെ 374-ാം ബിരുദദാന ചടങ്ങിൽ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച മലയാളിയായ ഡോക്ടർ എബ്രഹാം വർഗീസിന്റെ പ്രസംഗമാണ് നാം കേട്ടത്. കേരളത്തിൽ നിന്ന് എത്യോപ്യയിലെത്തിയ അധ്യാപക ദമ്പതികളുടെ മകനായി ജനിച്ച് വിവിധ രാജ്യങ്ങളിലായി വളർന്ന മലയാളി ഡോക്ടറും എഴുത്തുകാരനും stanford പ്രൊഫസറുമാണ് abraham verghese. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെയും സ്കോളേഴ്സിനെയും സ്വീകരിക്കുന്നതിനുള്ള ഹാർവാർഡിന്റെ അവകാശം എടുത്തു കളയുന്ന ട്രംപ് ഭരണകൂടത്തിന്റെ ഉത്തരവ് തടയുന്ന താൽക്കാലിക ഉത്തരവ് ബോസ്റ്റണിലെ ഒരു ജഡ്ജി നീട്ടിയതിന് പിന്നാലെയാണ് ഈ പരിപാടി നടന്നത്. കുടിയേറ്റക്കാർക്കെതിരെ ട്രംപ് ഭരണകൂടം എടുക്കുന്ന നടപടികൾക്കിടയിൽ ഒരു കുടിയേറ്റക്കാരനായ വ്യക്തിയെ ഹാർവാർഡിന്റെ ബിരുദധാരികളോട് സംസാരിക്കുന്നതിനായി കൊണ്ടുവരുന്നത് വളരെ ഉചിതമാണെന്ന് സർവകലാശാല അധികാരികൾക്ക് മനസ്സിലായി. തങ്ങളുടെ നിലപാടുകൾ എന്നും ഉയർത്തിപ്പിടിച്ചു തന്നെയാണല്ലോ ഹാർവാർഡിന്റെ ശീലം. അതിനായി അവർക്ക് ഇതിലും മികച്ച ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കാൻ സാധിക്കുമോ എന്ന് സംശയമാണെന്ന് തന്നെ പറയാം. എത്യോപ്യയിൽ ചക്രവർത്തി ഹെയ്ലി സെലാസിയുടെ ഭരണകാലത്ത് വളർന്ന, പിന്നീട് 1970-കളിൽ അക്രമാസക്തമായ സൈനിക സ്വേച്ഛാധിപതികൾ സെലാസിയെ അട്ടിമറിച്ചപ്പോൾ രാജ്യം വിട്ട് പലായനം ചെയ്ത, അമേരിക്കയിലേക്ക് കുടിയേറിയ മറ്റാർക്കാണ് നിലവിലെ അമേരിക്കയുടെ സാഹചര്യത്തെക്കുറിച്ച് ഇതിലും മനോഹരമായി സംസാരിക്കാനാവുക?